ജനസേവന പ്രവർത്തനങ്ങളിൽ എന്നും മാതൃക കാട്ടുന്ന രാജകുമാരി ഗ്രൂപ്പിന്റെ മറ്റൊരു സഹായ കേന്ദ്രം കൂടി പ്രവർത്തനം തുടങ്ങി. രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിന് ഒരു കൈത്താങ്ങ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ സൗജന്യ ഡയാലിസിസ് സെന്ററാണ് പ്രവർത്തനം തുടങ്ങിയത്.
ആഴ്ചയിൽ മൂന്നും നാലും പ്രാവശ്യം ഡയാലിസിസ് ആവശ്യമായി വരുമ്പോൾ സാമ്പത്തിക പരാധീനതയിൽ വിഷമിക്കുന്നവർക്ക് ആശ്വാസമേകുകയാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ പുതിയ സൗജന്യ ഡയാലിസിസ് സെന്റർ. ഡയാലിസിസ് കൂടാതെ ജനറൽ മെഡിസിൻ വിഭാഗവും ഫാർമസിയും ഫിസിയോതെറാപ്പി, ലബോറട്ടറി സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ആതുര സേവന രംഗത്തെ പ്രമുഖരായ തണൽ ദയ ചാരിറ്റബിൾ ട്രസ്റ്റാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ നോക്കി നടത്തുന്നത്.
കാൽ നൂറ്റാണ്ട് കാലമായി ബിസിനസ് രംഗത്ത് തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട ബിസിനസ് സ്ഥാപനമാണ് രാജകുമാരി ഗ്രൂപ്പ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ വളരെ വ്യത്യസ്തമായ നിലയിൽ ആതുര ശുശ്രൂഷ രംഗത്തേക്ക് രാജകുമാരി കടന്നിരിക്കുകയാണ്.
പാരിപ്പള്ളി കാട്ടുപുതുശ്ശേരി റോഡിൽ മുക്കടയിൽ RK ടവറിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ AN Shamseer നിർവഹിച്ചു. RK tower building ഉദ്ഘാടനം ആറ്റിങ്ങൽ MP Shri Adoor പ്രകാശും ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം വർക്കല MLA Shri V ജോയിയും ലബോറട്ടറി ഉദ്ഘാടനം ex MLA Shri Varkala കഹാറും നിർവഹിച്ചു. ഉദ്ഘാടന ദിവസം നടന്ന സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പിൽ വൻ ജനപങ്കാളിത്തമാണ് കാണാൻ സാധിച്ചത്. Mathrubhumi News, Thiruvananthapuram.